അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾ തിരുവാറാട്ടോടെ സമാപിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് ക്ഷേത്രക്കുളത്തിൽ തിരുവാറാട്ട് നടന്നത്. ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി മാധവൻ നമ്പൂതിരി, മേൽശാന്തി കല്ലമ്പള്ളി കേശവൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആറാടിയെത്തിയ ഭഗവാന് ക്ഷേത്ര മൈതാനത്ത് പ്രൗഢഗംഭീരമായ വരവേൽപ്പ് നൽകി. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെയാണ് ആറാട്ടെതിരേൽപ്പ് നടന്നത്. RLV മഹേഷിന്റെ നേതൃത്വത്തിൽ പാണ്ഡ്യമേളവും ഉണ്ടായിരുന്നു. ആറാട്ടെതിരേൽപ്പിന് ക്ഷേത്രത്തിലെത്തിയ ശേഷം കൊടിയിറക്ക്, 25 കലശം എന്നിവ നടന്നു. ആറാട്ടെതിരേൽപ്പിലും ആറാട്ട് സദ്യയിലും നിരവധി ഭക്തർ പങ്കെടുത്തു.